സുഹൃത്തുക്കളെ നമസ്കാരം. മനുഷ്യൻ ജീവിക്കുന്നത് വ്യത്യസ്തമായ സാഹചര്യത്തിലാണ്. നമ്മൾ ഈ ഭൂമിയിൽ വരുമ്പം ഒരു പുതിയൊരു മനുഷ്യനായിരുന്നു അല്ലെ? അതുപോലെ ആ സമയത്ത് കിട്ടിയ സാധനങ്ങൾ ഉപയോഗിച്ച് ഭൂമിയിൽ കൃഷി ചെയ്ത് അവിടുത്തെ എല്ലാ പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജീവിതം മനോഹരമാക്കുന്ന ഒരു ജനതയാണ് ഉത്തരാഖണ്ഡിലെ പിത്തോരാഗഡിലെ കുമയോണി കൾച്ചറിൽ വരുന്ന ജനങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. നമുക്കെന്തായാലും പരിചയപ്പെടാം. നമസ്തേ ദീദി.
नमस्ते।
आपका नाम बोलिए.
सबको नमस्ते। मेरा नाम बसंती है।
अच्छा।
और मैं सरमोली रहती हूँ।
ठीक है।
और मैं किसान हूँ, खेती करती हूँ।
ഒരു കൃഷിക്കാരിയാണെന്ന് കേട്ടോ പുള്ളിക്കാരി പറയുന്നത്. ഇത് ഇവരുടെ ആ ചർക്കയാണ് കേട്ടോ. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ചെമ്മരിയാടിന്റെ രോമത്തിൽ ഉണ്ടാക്കിയ എന്താണ് നൂലാണ് കേട്ടോ ഈ ബേട ബക്കറൊക്കെ.
हाँ, ये भेड़ ऊन से बनाते हैं।
അമ്പമ്പോ, ഇത് ഈ നൂലിൽ നിന്ന് ഇവരെന്താ തുണി ഉണ്ടാക്കും, നമ്മളെ തൊപ്പികൾ ഉണ്ടാക്കും, തണുപ്പത്ത് വേണ്ട തൊപ്പികൾ ഉണ്ടാക്കും കേട്ടോ. തണുത്ത ഭൂപ്രദേശമാണ്, പഞ്ചച്ചുളി ഹിമാലയത്തിന്റെ നാട്ടിലാണ് കേട്ടോ ഇവരെ വീട് വരുന്നത്. എന്റെ താഴെ നിങ്ങൾ കാണുന്ന മൊത്തം ഓർഗാനിക്.